يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിൻ്റെ ദിനരാത്രങ്ങൾ ഓരോന്ന് കടന്നുപോയി. നോമ്പിൻ്റെ അവസാന ഭാഗത്തിലേക്ക് എത്തുകയാണ്. ഒരുപാട് തവണ നോമ്പനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും റമദാനിലെ ഒരുപാട് നന്മകൾ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്ത അനുഭവമാണ് എല്ലാവർക്കുമുള്ളത്. റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. ഈ അവസരത്തിൽ ആലോചിക്കേണ്ടുന്ന ഒരു സംഗതി, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിനെ, റമളാനിനെ, അതിലെ അനുഷ്ഠാനങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ വളരെ ലളിതമായി പറഞ്ഞ ഒരു വചനം ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇമാം ബുഖാരി, മുസ്ലിം പോലുള്ളവർ ശേഖരിച്ച വളരെ പ്രബലമായ പ്രസിദ്ധമായ വചനമാണ്. റഹ്മത്തുള്ളാഹി അലൈഹി. മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഈ മൂന്ന് വചനങ്ങളിലും വളരെ പ്രധാനമായി ആവർത്തിക്കുന്ന ഒരു സംഗതി, റമളാനിലെ നോമ്പ് ഈമാനും എഹ്തിസാബും ഉള്ള അവസ്ഥയിൽ വല്ലവനും അനുഷ്ഠിച്ചാൽ, റമളാനിലെ രാത്രി നമസ്കാരം ഈമാനും എഹ്തിസാബോടും കൂടി നിർവഹിച്ചാൽ, ലൈലത്തുൽ ഖദറിൻ്റെ രാവിനെ ഈമാനും എഹ്തിസാബും ഉള്ള അവസ്ഥയിൽ അനുഷ്ഠിച്ചാൽ, നമസ്കരിച്ചാൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, എല്ലാ പാപങ്ങളും പൊറുത്തു കൊടുക്കും, അള്ളാഹു പൊറുക്കും എന്നാണ്. അപ്പോൾ പാപങ്ങൾ പൊറുക്കപ്പെടുക, പാപങ്ങൾ ചെയ്യാത്ത ആരുമില്ല. കുല്ലബിന് ആദം ഖത്താവുൻ ഖൈറുൽ ഖത്താഇന തവ്വാബൂൻ. എല്ലാ മനുഷ്യരും പാപങ്ങൾ, തെറ്റുകൾ പറ്റിപ്പോകുന്നവരാണ്. എന്നാൽ തെറ്റ് പറ്റിപ്പോകുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ ആ തെറ്റുകളെക്കുറിച്ചുള്ള കുറ്റബോധമുണ്ടാവുകയും മനസ്താപമുണ്ടാവുകയും ഖേദിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹു നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും കുറവുകളും പിഴവുകളും പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള നിബന്ധനയായി പറഞ്ഞതാണ് ഒന്ന് ഈമാൻ, മറ്റൊന്ന് എഹ്തിസാബ്. ഈമാൻ വിവരിക്കാതെ തന്നെ അറിയാം. ഇസ്ലാമിൻ്റെ അടിത്തറയായ ഈമാൻ കാര്യങ്ങൾ പ്രത്യേകം നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളത്. അള്ളാഹുവിലും ആഖിറത്തിലും മറ്റ് വിശ്വാസ കാര്യങ്ങളിലുമൊക്കെ ഉറച്ച ബോധ്യമുള്ള അവസ്ഥ. എഹ്തിസാബ് എന്താണ്? ഹിസാബുമായി ബന്ധപ്പെട്ട ഹിസാബിൽ നിന്നുണ്ടാവുന്ന ഒരു പ്രയോഗമാണ്. ഹാസബ യുഹാസിബ്, കണക്ക് നോക്കുക, കണക്കാക്കുക, വില നിശ്ചയിക്കുക, പ്രതീക്ഷിക്കുക എന്ന ഒരു ആശയമാണ് അത് അടങ്ങിയിട്ടുള്ളത്. അപ്പം എൻ്റെ നോമ്പിന് അത് ഇത്രത്തോളമുണ്ട്, പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ മാത്രം അതിന് ആഴമുണ്ട്, ഖനമുണ്ട് എന്ന് നാം ഉറപ്പുവരുത്തേണ്ടത് നമ്മളാണ്. എൻ്റെ നമസ്കാരത്തിന് രാത്രിയിൽ ദീർഘനേരം നിന്ന് നമസ്കരിച്ചത്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചും അതിൻ്റെ പുണ്യങ്ങൾ തേടിയും ധാരാളം പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയും ചെയ്തത്, ഇതെല്ലാം കർമ്മങ്ങൾ വിലയുള്ളതാണ്, സ്വീകരിക്കപ്പെടുന്നതാണ്, കുറ്റമറ്റതാണ്, പൂർണ്ണമാണ് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. ആ ഒരു ഇഹ്തിസാബ്, പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് എന്ന് നമ്മളതിന് അർത്ഥം പറയാറുണ്ട്. അത് പ്രതിഫലം നമ്മുടെ നമ്മളൊരു സംഗതി, ഒരു സാധനം, ഒരു കാഴ്ച വെക്കുകയാണ്, വിൽപ്പനയ്ക്ക് വെക്കുകയാണെങ്കിൽ അതിൻ്റെ വില നിശ്ചയിക്കും നമ്മൾ എത്രത്തോളമുണ്ട് എന്ന്. വെറുതെ നിസ്സാരമായി തുച്ഛമായി ഉള്ള വിലക്ക് കൊടുക്കില്ല. ഇതുപോലെ എൻ്റെ നോമ്പ്, എൻ്റെ നമസ്കാരം, എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ പ്രാർത്ഥനകൾ ഈമാനൻ വഹ്തിസാബൻ, പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്രത്തോളമുണ്ട് അതിൻ്റെ വില എന്ന് ഉടമസ്ഥനാണ് വില നിശ്ചയിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു ആത്മവിചാരം ഉള്ളിലേക്ക് മടങ്ങിയിട്ട് നമ്മളെ കർമ്മങ്ങളെ സൂക്ഷ്മമായും കൃത്യമായും കുറ്റമറ്റ രൂപത്തിൽ ഒരുക്കി അള്ളാഹുവിൻ്റെ മുന്നിൽ അർപ്പിക്കാൻ സാധിക്കണം. അപ്പോഴാണ് പ്രതിഫലം, അതിൻ്റെ പ്രതിഫലം ഉണ്ടാവുക. നോമ്പുകാരൻ്റെ പ്രതിഫലം നമ്മൾ നേരത്തെ വിവരിക്കേണ്ടായി, അളവറ്റതാണ്. ഇല്ല സിയാം ഫഇന്നഹു ലീ വനാ അജ്സി ബിഹി. സാധാരണ ഒരു നന്മക്ക് പത്തിരട്ടി പ്രതിഫലം മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ അള്ളാഹു നൽകും. കർമ്മത്തിൻ്റെ ആഴവും അതിൻ്റെ സൂക്ഷ്മതയും അതിൻ്റെ ആത്മാർത്ഥതയും അതിൻ്റെ സൽഫലങ്ങളുമൊക്കെ വിലയിരുത്തിയിട്ട് ഇല്ല സിയാം, നോമ്പൊഴികെ നോമ്പുകാരൻ്റെ എല്ലാ കർമ്മങ്ങൾക്കും കയ്യും കണക്കുമില്ലാത്ത പ്രതിഫലമാണ്. പാപങ്ങൾ പൊറുക്കപ്പെടാൻ മാത്രം ഉണ്ട് എൻ്റെ നോമ്പ്, എൻ്റെ നമസ്കാരം, എൻ്റെ പാരായണം, എൻ്റെ കർമ്മം, എല്ലാ പുണ്യങ്ങളും എന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെ വേണം നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ അർപ്പിക്കാനും പ്രാർത്ഥിക്കാനും പ്രതീക്ഷിക്കാനും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.